പുന്നയൂർക്കുളത്ത് കേരള സാഹിത്യ അക്കാദമി നിർമ്മിച്ചിട്ടുള്ള കമലാസുരയ്യയുടെ സ്മാരകമാണിത്. ഇങ്ങോട്ട് പലപ്പോഴും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും വീഡിയോ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ സൈഡിലായിട്ടൊരു കുളം കിണറൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇത് 3 നില കെട്ടിടമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അന്നത്തെ അലമാരകളും അതുപോലെ തന്നെ സിസ്റ്റം, കമ്പ്യൂട്ടർ, അന്ന് ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഡൈനിങ് ടേബിള്, അതുപോലെ കട്ടിൽ, ബെഡ്, പിന്നെ ഫ്രിഡ്ജിന്റെ മുകളിലുള്ള ഈ സ്റ്റെബിലൈസർ വിഗാർഡാണോ എന്നുള്ളതൊക്കെ ഞാൻ നോക്കി നോക്കി, പക്ഷേ വിഗാർഡല്ല. ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പ്രമുഖരുമായിട്ടുള്ള ഫോട്ടോസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അദ്ദേഹത്തിന്റെ ബുക്സുകൾ, വർക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ബട്ട് അതിന്റെ ബുക്സ് ഇവിടെ ഇല്ല, അതിന്റെ പിക്ചേഴ്സ് മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുള്ളൂ. കുറച്ചുകൂടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണിത്. ഇത് ഒരു മുകളിൽ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ ആണിത്.